അറുപത്തിയൊന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
സാമൂതിരിയുടെ തട്ടകത്തിൽ കലയുടെ കേളികൊട്ടുയർന്നു. കോവിഡ് കാലത്തിനു ശേഷം വീണ്ടും കലോത്സവ വേദി സജീവമായി. പ്രധാന വേദിയായ വെസ്റ്റ് ഹിൽ വിക്രം മൈതാനിയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കെ ജീവൻ ബാബു പതാക ഉയർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലത്തേക്ക് പിടിച്ച കണ്ണാടിയാവുകയാണ് സ്കൂൾ കലോത്സവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കലോത്സവത്തിൽ വിജയിക്കുന്നതല്ല, പങ്കെടുക്കുന്നതാണ് വലിയ അംഗീകാരമെന്ന സംസ്കാരം വളർത്തിയെടുക്കാൻ പുതുതലമുറയ്ക്ക് കഴിയണം. ആരുടെ കുട്ടി ജയിച്ചാലും സന്തോഷിക്കാൻ എല്ലാ മാതാപിതാക്കൾക്കും കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. കലോത്സവത്തിലും കായികമേളയിലും മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നതിനുള്ള പുതിയ മാനദണ്ഡം അടുത്ത വർഷം മുതലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇരുപത്തിനാല് വേദികളിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനാലായിരം കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
നീയൊക്കെ ഒന്ന് വാ തുറക്ക്, ഒരുത്തനും തുറക്കില്ല.
ഏഴിന് കലയുടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. Yoganadam news, Kozhikode.
Yoganadam, Yoganadam.